ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ വൈവിധ്യമാർന്ന ഒരു മുളയെ പറ്റിയാണ്. അതിൻ്റെ പേരാണ് ആൽബോസ്ട്രിയാറ്റ വെരിഗേറ്റഡ് ബാംബു. അതിൻ്റെ പ്രത്യേകത സാധാരണ മുളയെപ്പോലെയല്ല, അതിൻ്റെ ഇലകൾക്ക് വെള്ള നിറം കൂടിയുണ്ട്. വെള്ളയും പച്ചയും മാറി മാറി നിറങ്ങൾ വരുന്നതാണ്. ഗാർഡനിൽ ഉപയോഗിക്കാൻ മറ്റ് മുളകളെ പോലെ ഒരുപാട് നീണ്ടങ്ങ് പോകത്തില്ല, കുറ്റിയായിട്ട് നിൽക്കത്തേ ഉള്ളൂ. പിന്നെ തിങ്ങി നിറഞ്ഞ് വളരും. അപ്പോൾ അതുകൊണ്ട് നമുക്കിതൊരു സ്ക്രീനായിട്ടൊക്കെ ഉപയോഗിക്കാം. ഇപ്പം ചിലപ്പോഴൊക്കെ നമ്മുടെ വീട്ടിനപ്പുറത്ത് പുതിയ ഫ്ലാറ്റോ ഒക്കെ വരുന്ന സമയത്ത് മുറിക്കുള്ളിൽ പ്രൈവസി കിട്ടാതെ പോവുകയൊക്കെ ചെയ്യും. അങ്ങ അങ്ങനെയൊക്കെ വരുന്ന സ്ഥലത്ത് വെയിലധികം ഇല്ലെങ്കിലും നമുക്ക് ഈ മുള വെച്ച് പിടിപ്പിക്കാൻ പറ്റും. സാധാരണ മുളകളെ പോലെ ഒരുപാട് വേര് പൊട്ടി മതിലിൻ്റെ കീഴിൽ കൂടെയൊക്കെ പോവുകയോ അല്ലെങ്കിൽ ഒരുപാട് പൊക്കത്തിൽ പോവുകയോ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊന്നും ഈ മുള കൊണ്ടുണ്ടാകത്തില്ല. കാണാനും നല്ല ഭംഗിയായിരിക്കും. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് മറ്റു ചെടികൾക്കൊപ്പം വളർത്താനായിട്ടും ഉപയോഗിക്കാം. എങ്ങനെയായാലും നല്ല സുന്ദരിയായിട്ടുള്ള ഒരു മുളയാണ്. മൂൺ ഗാർഡനൊക്കെ ഉണ്ടാക്കുമ്പോഴത്തേക്കും അതിൽ നമ്മുടെ വാട്ടർ ബോഡിക്ക് അടുത്തായിട്ട് ഈ വെരിഗേറ്റഡ് മുള വെച്ച് പിടിപ്പിക്കുകയാണെങ്കിൽ നിലാവ് വീഴുമ്പോൾ അത് ഭയങ്കര ഭംഗിയായിരിക്കും കാണാനായിട്ട്. അതിൻ്റെ ക്രീമി വൈറ്റ് കളറിലുള്ള സ്ട്രൈപ്ഡ് ലീവ്സിൽ നിലാവ് വീണിട്ട് അതും ആ തടികളുടെ ഇരുളും കൂടെ ചേർന്നിട്ട് നിലാവും ഇരുളും കൂടെ പ്രത്യേകമായ ഒരു ഒരു ഫീല് ആ ഗാർഡനിൽ കൊണ്ടുവരാൻ ഇതിന് സാധിക്കും. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളവർക്ക് തൈകൾ ആവശ്യമുണ്ടെങ്കിൽ നല്ല തൈകൾ ഇപ്പോൾ വന്നിട്ടുണ്ട്. വാട്സപ്പ് ചെയ്താൽ മതി.